ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ്. കാരണം ഇത് ബാമ്പു ആണ്. ഞാനൊരു നൂറ്റൻപത് രൂപയ്ക്ക് മേടിച്ചൊരു കുഞ്ഞു ബാമ്പു ആണ്. അപ്പൊ അത് ഞാൻ വലിയൊരു ചട്ടിയിലേക്ക് വെച്ചു. സാധാരണ ഇടുന്ന പോലെ തന്നെ പോട്ടിംഗ് മിക്സ് ഇട്ട് ഇച്ചിരി മണ്ണ് കൂടുതലിട്ട് നട്ടു, ചാണകപ്പൊടി തന്നെ ഇട്ട് നട്ടു. ഇത് കുറ്റി ബാമ്പു ആണ്. അപ്പം ഇതിന്റെ ലീഫൊക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്. അങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോ ഒരു ദിവസം ഇത് ഒറ്റ കമ്പ് ഇങ്ങനെ മുകളിലേക്ക് വന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് കുറ്റി ആയിരിക്കത്തില്ല, ഇതിങ്ങനെ ഉയർന്ന് മുകളിലേക്ക് വളർന്ന് പൊങ്ങുമായിരിക്കുമെന്ന്. അങ്ങനെ നിന്ന് കഴിഞ്ഞപ്പം ഇതിന്റെ മുകളിലായിട്ട് ഒരു യെല്ലോ കളറ് ലീഫ് പോലെ വന്നു. അപ്പൊ ഞാൻ വിചാരിച്ച് ആ എന്നാ ഇവിടുന്ന് ലീഫ് വരുമായിരിക്കും. അത് കള കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ അതൊരു മൂന്ന് ലീഫ് നാല് ലീഫായി. അപ്പോഴാണ് മനസ്സിലായി ഇത് ഫ്ലവർ ആണെന്ന്. അപ്പൊ ഒരു നാലഞ്ച് ഇതള് പോലെ വന്ന് നല്ല ഭംഗിയില് ഒരു ഫ്ലവർ വന്നേ. ആ ഫ്ലവർ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു മാസം ഇത്രയും ഫ്ലവർ വന്ന് നിന്നു. ഇത്രയും ഫ്ലവർ വന്ന് നിന്ന് കഴിഞ്ഞിട്ട് അതിൽ നല്ല യെല്ലോ കളറ്. ഇത് തുടക്കം തൊട്ടേ ഞാൻ ഇതിന്റെ വീഡിയോ എടുത്ത് വെച്ചു. കാരണം ഇൻ കേസ് ഇത് ഇനി ലീഫാണോ ഇതിന്റെ ഫ്ലവർ പോകുമോ എന്നൊന്നും എനിക്ക് അറിയത്തില്ലാത്തതുകൊണ്ട്. പക്ഷെ ഇത് കുറെ ഒന്നര മാസം രണ്ട് മാസമായപ്പോ ഇപ്പൊ ഇതിങ്ങനെ നിൽക്കുക. ഇതിന്റെ ഫ്ലവർ വളരെ എന്ത് രസമാണെന്നറിയാവോ, ഒരു പഴ വാഴക്കൊലയൊക്കെ പഴുത്ത് നിൽക്കുന്ന പോലെ എനിക്ക് ആദ്യം തോന്നിയതേ. യെല്ലോ കളർ വന്നിട്ട് ഇതിലൊരു പച്ച ഡിസൈനെ, നല്ല രസമുണ്ട്. എന്നിട്ട് ഒരു അഞ്ച് ഇതളൊക്കെ വന്ന് നിന്നേ. അത് കഴിഞ്ഞിട്ട് ഇതിൽ നിന്ന് ഒരു കമ്പും കൂടെ ഇങ്ങ് വന്നു, അതേലും നിറച്ചിത്. ശരിക്കും ഇത് ഫ്ലവർ തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. കാരണം ഇത് കണ്ടിട്ട് ഫ്ലവർ, ഞാനിത് ഫസ്റ്റ് ടൈമാ കാണുന്നേ. ഇതിന്റെ മുകൾ ഭാഗമൊക്കെ എത്ര മനോഹരമാണെന്നറിയോ. കാരണം ഞാനിത് ഫസ്റ്റ് ടൈം കാണുവാണ്. അതുകൊണ്ട് എനിക്കിത് ഫ്ലവർ തന്നെയാണെന്നാണ് എന്റെ വിശ്വാസം. ഇത് ഓരോ ദിവസം കൂടുമ്പോഴും ഈ യെല്ലോ നല്ല വൈ നല്ലൊരു യെല്ലോ ആയിക്കൊണ്ടിരിക്കുവാണ്. നല്ല രസമുണ്ട് ഇത് ചെറിയ ഡിസൈനും. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇതിന്റെ ഈ ബാമ്പുവിന്റെ ഫ്ലവർ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്യുക. കാരണം ഇത് ഞാൻ ഫസ്റ്റ് ടൈം ഇങ്ങനെ കാണുവാണ്. ഇത് ഫ്ലവർ തന്നെയാണെന്ന് വിശ്വസിക്കുന്നത്. ഫ്ലവർ തന്നെയാണെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്യുക കേട്ടോ. ഇതിപ്പോ ഒന്നൊന്നര മാസമായി ഇങ്ങനെ പൂത്ത് നിൽക്കാൻ തുടങ്ങിയിട്ട്. ഒരു ലെയറും കൂടെ ഇപ്പൊ വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ചെറിയ കൂമ്പ് വരുന്നുണ്ട്. ഇനി പൂക്ക ഇത് പൂ വരാനാണോന്ന് എനിക്കറിയത്തില്ല. ചെറുതായിട്ടൊന്ന് തട്ടിപ്പ് ഇത് ഒരു ചെറിയൊരു ഇത് ഒടിഞ്ഞിട്ടുണ്ട്. വീഡിയോ ആത്മാർത്ഥമായിട്ട് ചെയ്ത് ചെയ്തത് അത് ഒടിഞ്ഞ് എന്റെ കയ്യിലിരിക്കുന്നു കേട്ടോ. സങ്കടവും വരുന്നുണ്ട് എനിക്ക്, സങ്കടവും വരുന്നു, വിഷമവും ഒക്കെ വരുന്നുമുണ്ട്. എന്നാ ഇതെന്റെ കൈ കിട്ടിയതിന്റെ ഒരു സന്തോഷമുണ്ട് താനും. ഇനി ഇത് എന്നാ ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. ഇതും പിടിച്ചോണ്ട് ഞാൻ ഇവിടെ ഇരിക്കുവാണ്. ഇതിന്റെ ഭംഗി എന്നാ ഒന്ന് കാണുന്നുമുണ്ട്. ഇത് ഇത്രയും നാൾ ഒന്നര മാസം കണ്ടോണ്ടിരുന്നപ്പോ എനിക്കൊരു കുഴപ്പമില്ലായിരുന്നു. വീഡിയോ ചെയ്ത് ചെയ്ത് അതിലിരുന്ന് തട്ടി തട്ടിയാണ് സാധനം ഒടിഞ്ഞ് എന്റെ കയ്യിലായിട്ടുണ്ട്. അപ്പൊ നിങ്ങള് എനിക്ക് സങ്കടമൊക്കെ ഉണ്ട് കേട്ടോ. ഞാനിതിങ്ങനെ ഒടിക്കുന്ന ആളൊന്നും അല്ല. ഒരു ഇലയൊക്കെ പോയി കഴിഞ്ഞാൽ ഞാനത് വെള്ളത്തിലിട്ട് വെക്കും. അത് ഒന്നര മാസം അത് കണ്ടോണ്ടിരിക്കാൻ പറ്റി അങ്ങനെ ചെയ്യുന്ന ആളാ. ഇത് ഏതായാലും ഒടിഞ്ഞ് എന്റെ കയ്യിൽ പിടിച്ചിരിപ്പുണ്ട്. ഇത് ഇതിന്റെ വിഷമം ഇനി എങ്ങനെ തീർക്കും അറിയത്തില്ല. ഇത് വെള്ളത്തിലിട്ട് വെക്കുവോ കൈ പിടിച്ചോണ്ടിരിക്കുവോ എന്നറിയത്തില്ല. എന്നാലും നിങ്ങൾ എനിക്കൊന്ന് മെസ്സേജ് അയച്ചു കേൾക്കുക, ഇത് ഫ്ലവർ തന്നെയാണോ എന്ന്. നല്ല രസമൊക്കെ ഉണ്ട് കേട്ടോ കാണാനായിട്ട്. ഇത് നല്ല പ്ലാസ്റ്റിക് പോലെ ഇരിപ്പുണ്ട്. ഇത് എത്രയും സോഫ്റ്റ് ആണെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ വെറുതെ ഇങ്ങനെ കൈവിരൽ വെച്ചൊന്ന് തട്ടിയതാ, ടക്കെന്നൊരു ഒച്ച കേട്ടു, ഒടിഞ്ഞ് താഴോട്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ വീഡിയോ. Thank you.